ഉയർന്നുവന്ന ആരോപണങ്ങളിൽ മറുപടിയുമായി ഏറാമല ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് സ്ഥാനാർത്ഥി ലീഗ് ജില്ലാ സെക്രട്ടറി ഒ കെ കുഞ്ഞബ്ദുള്ള. വിമതനായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് മുസ്ലിം ലീഗുമായി യാതൊരു ബന്ധവുമില്ല. ചരിത്ര വിജയം ജനകീയ മുന്നണി വാർഡിൽ നേടും. വ്യാജ പ്രചരണങ്ങളെ ഭയക്കുന്നില്ല. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും ഒ കെ കുഞ്ഞബ്ദുള്ള പറഞ്ഞു.
പ്രിയമുള്ളവരെ, 9-ാം വാർഡ് ഏറാമല ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിൽ ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ വാർഡ് ജനകീയ മുന്നണിയുടെ ഏറ്റവും അടിത്തറയുള്ള മഹാഭൂരിപക്ഷത്തോടുകൂടി ജനകീയ മുന്നണി വിജയിക്കുന്ന ഒരു വാർഡാണ്. കഴിഞ്ഞ വർഷത്തെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടിയാണ്, അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വാർഡിൽ വീണ്ടും ജനവിധി തേടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ, ഷക്കീല ടീച്ചർ മത്സരിക്കുമ്പോഴും ഇവിടെ അപരന്മാരും വിമതന്മാരും ഇവിടെ മത്സരിച്ചിട്ടുണ്ട്. അന്നും സ്വതന്ത്രമായിട്ടാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. അന്നും അതേപോലെ തന്നെ 2015-ൽ മത്സരിക്കുമ്പോഴും ഇവിടെ അപരന്മാരും വിമതന്മാരും മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ അക്കാലങ്ങളിലൊക്കെ മഹാഭൂരിപക്ഷത്തോടു കൂടി അവിടെ മുസ്ലിം ലീഗും അതേപോലെ ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയും വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അപരനായി അല്ലെങ്കിൽ റബലായി മത്സരിക്കുന്നത് അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തി മുസ്ലിം ലീഗുമായി യാതൊരു ബന്ധവുമില്ല. 2015-ൽ മത്സരിക്കുമ്പോൾ SDP സ്ഥാനാർത്ഥിയുടെ സഹായിയായി അവരുടെ പ്രവർത്തകനായിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 2020 ഷക്കീല ടീച്ചർക്കെതിരായിട്ടാണ് രംഗത്തുണ്ടായിരുന്നത്. അന്നൊക്കെ മുസ്ലിം ലീഗ് ജനകീയ മുന്നണിക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്കും എതിരായിട്ടാണ് ഈ അഷ്റഫ് പ്രവർത്തിച്ചത്. മുസ്ലിം ലീഗിന് ഈ അഷ്റഫുമായി യാതൊരു ബന്ധവുമില്ല. ഈ പ്രാവശ്യം ഈ അഷ്റഫിനെ പിന്താങ്ങുന്നത് CPM-ന്റെ ഈ ബ്രാഞ്ച് സെക്രട്ടറി അഭിലാഷാണ്. അപ്പൊ CPM-ന്റെ റബലായിട്ടാണ് അവൻ ഈ വാർഡിൽ മത്സരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗിന് ഈ റബലായിട്ട് ഈ വാർഡിൽ ആരും മത്സരിക്കുന്നില്ല. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ജാസിം എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടെ മത്സരിക്കുന്നത്. അതും CPM-കാരനായ ജാസിം സ്വതന്ത്ര ചിഹ്നത്തിലാണ്. കാരണം സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കാൻ കാരണം ജനകീയ മുന്നണിയുടെയോ മുസ്ലിം ലീഗിന്റെയോ ചിഹ്നത്തിൽ മത്സരിക്കുന്നവരെ നേരിടാൻ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും CPM-നും കഴിയില്ല എന്ന ബോധ്യത്തോടു കൂടിയാണ് അവർ ഈ വാർഡിൽ മത്സരിക്കുന്നത്. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഈ വാർഡ് വീണ്ടും ജനവിധി തേടുമ്പോൾ ചരിത്ര ഭൂരിപക്ഷമായി ഈ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ജനകീയ മുന്നണിക്ക് ഭൂരിപക്ഷം ചെയ്യുന്ന ഒരു വാർഡായി ഈ വാർഡ് മാറും എന്ന കാര്യം സംശയമില്ല. പിന്നെ പഴയകാല പഴങ്കഥകളൊക്കെ എടുത്തിട്ട് ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഊരി വീർപ്പിടിച്ച് വ്യക്തിപരമായി വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമം നടത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതൊന്നും ഈ സ്ഥാനാർത്ഥിത്വത്തിനെ ബാധിക്കുന്നില്ല. ആരെന്ത് കള്ളപ്രചരണങ്ങൾ നടത്തിയാലും ഈ വാർഡിൽ നൂറുകണക്കിന് ഏറ്റവും ചരിത്രപരമായ ഭൂരിപക്ഷം നേടിക്കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഭൂരിപക്ഷത്തിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ഈ പ്രാവശ്യം ഇവിടെ വിജയിക്കും എന്ന കാര്യം തർക്കമില്ല. ഇവിടെ മതേതരത്വമാണ്, ഇവിടെ ജനാധിപത്യമാണ്, ഇവിടെ സാഹോദര്യമാണ്, ഇവിടെ സ്വന്തമായി പ്രവർത്തിക്കാനുള്ള സൗകര്യമാണ്.
ഇവർ ഉന്നയിച്ചത്.
അത് കള്ളപ്രചരണമാണ്. നശിപ്പിക്കുന്ന ഒരു വിവാദം ഉണ്ടാകുന്നത് ഇല്ലാതാക്കാൻ വേണ്ടി അവിടെ ചെറിയ പ്രശ്നമുണ്ട്, ബോർഡെടുത്ത് മാറ്റി വെച്ചു എന്നല്ലാതെ ഒരു നശിപ്പിക്കൽ പ്രശ്നവുമില്ല. അത് മാത്രമല്ല, അയാളാണ് എൻ്റെ കെട്ടിവെക്കുന്ന പൈസ തന്നത്. ആ പറയപ്പെടുന്ന ഇയാൾ പറയപ്പെടുന്ന AV Abubakar മൗലവിയാണ് ഞാൻ മത്സരിക്കുമ്പോൾ എൻ്റെ കെട്ടിവെക്കുന്ന പൈസ എനിക്ക് തന്ന് അനുഗ്രഹിച്ചത് അയാളാണ്. അതുകൊണ്ട് അയാളുടെ കള്ളപ്രചരണമാണ്. ഞാനോ അവരുമായിട്ട് യാതൊരു പ്രശ്നമില്ല. വർഷങ്ങൾക്ക് മുമ്പ് പഴകി പുളിച്ച ഒരു ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, ആ AV Abubakar മൗലവി എന്ന സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും അനുഗ്രഹിക്കുകയും എൻ്റെ കെട്ടിവെക്കുന്ന പൈസ അദ്ദേഹം നൽകുകയും ഞങ്ങളെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ CCTV footage അത് തെറ്റാണെന്ന് പറയുന്നത്.
CCTV ഞാൻ പറഞ്ഞല്ലോ, അതൊരു അത്തരം അവർ പറയുന്ന ഉന്നയിക്കുമ്പോഴത്തെ ആരോപണമല്ല, മറിച്ചൊരു വിവാദ പ്രശ്നമുണ്ടായപ്പോൾ ആ ബോർഡ് എടുത്ത് മാറ്റി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ഒരു നശിപ്പിക്കലോ മറ്റോ. അതുകൊണ്ടാണല്ലോ AV Abubakar മൗലവി എന്നെ കെട്ടിവെക്കുന്ന പൈസ എന്ന് അനുഗ്രഹിക്കുന്നത്. അവരുന്നയിക്കുന്ന ആരോപണം ഉന്നയിക്കുന്ന ആ ബോർഡിലുള്ള AV Abubakar മൗലവി ആദരിക്കുന്ന ആ AV Abubakar മൗലവിയാണ് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ എനിക്ക് കെട്ടിവെക്കുന്ന പൈസ തരുന്നതും എന്നെ അനുഗ്രഹിക്കുന്നതും എന്നെ പ്രാർത്ഥിക്കുന്നതും എൻ്റെ വിജയത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്നതും AV അബൂബക്കറാണ്. അതുകൊണ്ട് ഇത് കുപ്രചരണങ്ങളാണ്, കള്ളപ്രചരണങ്ങളാണ്, അടിസ്ഥാനപരമായ ആരോപണമാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.